ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടത് LYCA ഫർണിച്ചറിലെ ഏറ്റവും പ്രീമിയം ബെഡുമായിട്ടാണ്. എല്ലാവരും പറയുന്നുണ്ട് ബെഡിൻ്റെ വീഡിയോ ഇടുന്ന നല്ല ബെഡുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തന്നെ നോക്കൂ, ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ബെഡുകൾ, എല്ലാവിധ ബെഡുകളുണ്ട്. അത് പില്ലോ ടോപ്പായാലും അതുപോലെ തന്നെ സ്പ്രിംഗ് ബെഡായാലും അതുപോലെ മെഡിക്കേറ്റഡ് എല്ലാവിധ ബെഡുകളും LYCA ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതും സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ എല്ലാ ബെഡുകൾക്കും അപ് ടു 58% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, എല്ലാതും നല്ല കളറിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കാണുന്നതിന് ഒരു അട്രാക്റ്റീവായിട്ട് ലുക്ക് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്ലോത്താണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നല്ല നല്ല ഗ്യാരണ്ടി തരുന്നുള്ള മോഡൽ കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചർ ഐറ്റംസ് കട്ടിലായിക്കോട്ടെ, അതുപോലെ തന്നെ ബോർഡിൽ വരുന്ന കട്ടിലായിക്കോട്ടെ, അത് 3 ഡോറോ 4 ഡോറോ അലമാര ആയിക്കോട്ടെ, എല്ലാവിധ ഫർണിച്ചർ, സോഫ, അതുപോലെ ഡൈനിങ് ടേബിൾ, എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസും LYCA ഫർണിച്ചറിലുണ്ട്. അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇഷ്ടപ്പെട്ട അളവിൽ നിങ്ങൾ വീട്ടിൽ വന്ന് അളവെടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ നോക്കി കട്ടിലൊക്കെ നോക്കി, ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കട്ടിലുകൾ എല്ലാവിധം ഒക്കെ നമ്മൾ സ്പെഷ്യൽ ഓഫറിലാണ് കൊടുക്കുന്നത്. അപ് ടു 52% വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ നിങ്ങൾ ഫർണിച്ചർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കട്ടിലൊക്കെ നോക്കി, ഏറ്റവും മനോഹരമായിട്ടില്ലേ. അതുപോലെ തന്നെ അത് ബോർഡിൽ വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കി വുഡ് വരുന്ന മോഡലൊക്കെ നോക്കി, കട്ട ഒക്കെ പുതിയ മോഡലാണ്. അതുപോലെ തന്നെ നല്ല സ്പേസ് വരുന്നുണ്ട്. നമുക്ക് ഫോണോ അതുപോലെ വാച്ചുകളൊക്കെ മറ്റേ സ്പേസ് വരുന്ന മോഡലുണ്ട്. അതുപോലെ തന്നെ കട്ടിലിന് സ്പേസ് വരുന്ന മോഡലുണ്ട്. അത് പല വെറൈറ്റി മോഡൽ. ഈ കട്ടിൽ കണ്ടില്ലേ, ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ തന്നെ ലൈക്കയിൽ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്പെഷ്യൽ ഓഫറാകുമ്പോൾ നിങ്ങൾക്ക് കട്ടില മുന്നോട്ടൊക്കെ നോക്കി ഏറ്റവും പ്രീമിയം മോഡലാണ്. ഒട്ടും വൈകണ്ട, പെട്ടെന്ന് വന്നോളൂ. നമ്മൾ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ വന്നോളൂ.